നല്ല ടേസ്റ്റിയായ മുളകും ഉള്ളിയും ചതച്ച വെറൈറ്റിയായ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ്. മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയ മത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇച്ചിരി വ്യത്യാസമുള്ള നല്ലൊരു മീൻകറിയാണ്. ഇനി കൂടുതലായും നമ്മൾ ചേർക്കുന്നത് ചുവന്നുള്ളിയും വറ്റൽമുളക് ചതച്ചതുമാണ്. ഞാൻ മത്തി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇടത്തരം മത്തി, ചെറിയ മത്തി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കറി വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. നല്ല ടേസ്റ്റിയായ ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. പിന്നെ ഇതിനകത്ത് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇവ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നമുക്ക് കുറച്ച് കൂടുതൽ ആവശ്യമുണ്ട്. ഇത് വാളംപുളിയാണ്. നമ്മളിവിടെയൊക്കെ കുടംപുളിയാണ് ചേർക്കുന്നത്. ഈ കറിക്കായതുകൊണ്ടാണ് വാളംപുളി ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു 3-4 കാശ്മീരി ചില്ലിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അത് രണ്ടും കൂടി സാധാരണ വറ്റൽമുളകും കാശ്മീരി ചില്ലിയും കൂടി നമ്മളിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ചുവന്നുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകരുത്, നന്നായി ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതുപോലെ നന്നായി ചതച്ചെടുക്കുന്നുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നമ്മൾ അതിനകത്തേക്ക് ഉലുവയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം നല്ല ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ പരുവമാണ് ഈ കറിക്ക് പറ്റിയ പരുവം. ഞാനിനി അത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്നു വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മളിതിലേക്ക് ചതച്ച് വെച്ച വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഇതിനകത്ത് വേറെ പൊടിയൊന്നും ചേർക്കാറില്ല ഞാൻ, പക്ഷേ ഇതിനകത്തേക്ക് അല്പം മല്ലിപ്പൊടിയും അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായി വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് വാളംപുളിയുടെ വെള്ളം നന്നായി പിഴിഞ്ഞ് അരിച്ച് എടുത്തിട്ടുണ്ട്. കറിയുടെ പുളിക്ക് ആവശ്യമായ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ആവശ്യമായ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഒരു കുറുകിയ പരുവത്തിന് തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് ഗ്രേവിയുള്ള കറിയല്ല, എന്നാൽ ഇതൊന്ന് വറ്റി വരുമ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. വറ്റി വരുമ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും ഇത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായി ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴേക്കും ഇതിനകത്തേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് വറ്റി കുറുകി വന്നാൽ മാത്രം മതി, നമ്മുടെ ടേസ്റ്റിയായ മത്തി ഉള്ളിയും മുളകും ഇട്ടത് റെഡിയാവും.
മേലെ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ രീതിയിൽ നിങ്ങൾ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ സാധാരണ മീൻകറി വെക്കുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. വളരെ ടേസ്റ്റിയാണ്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.